മലയാളികളുടെ സംഗീത ലോകത്തെ ഗാനഗന്ധർവനാണ് K J Yesudas. ചെറിയ പ്രായം മുതൽ സംഗീത ലോകത്തിന് നിരവധി സംഭാവനകൾ സമ്മാനിച്ച യേശുദാസ് ആദ്യമായി പിന്നണി ഗായക രംഗത്ത് വന്നിട്ട് 60 വർഷത്തിൽ മേലെ ആയിരിക്കുകയാണ്. പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന ശബ്ദമാണ് യേശുദാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഏതു പ്രായത്തിലുള്ളവരോടും പിടിച്ചിരുത്തുന്ന ഗാനഗന്ധർവൻ്റെ ശബ്ദത്തെ സ്നേഹിക്കാത്ത മലയാളികൾ തന്നെയില്ല. മലയാളികൾക്കുപരി മലയാളത്തിന് പുറത്തും അന്യഭാഷയിലും നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ഇന്ത്യയിലെ തന്നെ പ്രമുഖരായ ഗായകരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ യേശുദാസുമുണ്ടാകും എന്നതാണ് മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാനവും. എന്നാൽ താരത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നതും. യേശുദാസിനെതിരെ പ്രിയദർശൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ട് മാറുന്നത്. മലയാളത്തിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് പ്രിയദർശൻ. തൻ്റെ കൂടുതൽ സിനിമകളിൽ ഗാനം ആലപിച്ചിട്ടുള്ളത് ഗായകൻ MG ശ്രീകുമാറാണ് എന്നതാണ് മറ്റൊരു സത്യമെങ്കിലും അതിനുള്ള കാരണത്തെക്കുറിച്ച് പറയുകയാണ് പ്രിയദർശൻ ഇപ്പോൾ. താൻ സിനിമകൾ കൂടുതൽ കേട്ടിട്ടുള്ളത് യേശുദാസിൻ്റെ പാട്ടുകളായിരുന്നു. തനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കൂടുതൽ ഇഷ്ടവുമാണ്. എന്നാൽ ഒരിക്കൽ യേശുദാസ് തന്നെ ഒരു കാരണവുമില്ലാതെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ പറയുകയായിരുന്നു. അന്ന് അദ്ദേഹം ഞാനൊരു സംവിധായകനാണോ അല്ലയോ എന്നൊന്നും അറിയാതെയായിരിക്കും പറഞ്ഞത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ആ സംഭവം തന്നിൽ വല്ലാതെ വേദനയുണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ വളരെ ചെറിയൊരാളാണ്. അതിൻ്റെ പുറത്തുള്ളൊരു വൈരാഗ്യവും ഒന്നും കൊണ്ടല്ല ഞാനും MG ശ്രീകുമാറും ഒന്നിച്ചതും വളരെയധികം പാട്ടുകൾ ഒരുമിച്ച് ചെയ്തതും. MG ശ്രീകുമാറും താനുമൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ കളിച്ചു വളർന്ന കൂട്ടുകാരായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഒരുമിച്ച് മുമ്പോട്ട് പോയത്. അല്ലാതെ യേശുദാസുമായി തനിക്ക് യാതൊരു വൈരാഗ്യവുമില്ല ആ സംഭവത്തിലെന്നാണ് പ്രിയദർശൻ പറയുന്നത്. ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് വളരെ കാലത്തിന് ശേഷം ഞാൻ യേശുദാസിനെ കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഒരു പാട്ട് പാടണമെന്ന്. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞു, ഞാൻ അതല്ലേ ചെയ്യുന്നത്, അതെൻ്റെ ജോലിയല്ലേ എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. അദ്ദേഹത്തിന് കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്ന് തോന്നുന്നു. ഒരുപക്ഷെ എന്നെ അറിയാത്തതുകൊണ്ടാകാം അങ്ങനെ പെരുമാറിയതെന്ന് ഞാനും കരുതുന്നു എന്ന് പറയുകയാണ് പ്രിയദർശൻ. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.